വരിക, വരും, വന്നു, വന്നിട്ടുണ്ട്. എഴുതുക, എഴുതും, എഴുതി, എഴുതിയിട്ടുണ്ട്. മലയാളത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സ് അല്ലേ? ഈ വേർഡ്സിന്റെ ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കുന്നതിലൂടെ നമുക്ക് മലയാളം സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് പഠിക്കാനും, പുതിയ ഇതെന്ന് പറയുന്നത് വേർഡ്സിന്റെ ഡിഫറെന്റ് ഫോംസ് ആണ്. ആ ഡിഫറെന്റ് ഫോംസിനെ എങ്ങനെ ഇംഗ്ലീഷിലോട്ട് പറയാം, അല്ലെങ്കിൽ ഇംഗ്ലീഷിലൊരു സെന്റൻസ് പറയുന്ന സമയത്ത് ഇത് എങ്ങനെ അവിടെ യൂസ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക, വീഡിയോ കംപ്ലീറ്റ്ലി ഇരുന്ന് കാണാം. വരിക എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? അറിയായിരിക്കും അല്ലേ? വരിക, കം എന്നാ പറയാ. കം. കം എന്ന് പറയുന്നത് ഈ ഒരു വേർബിന്റെ, വേർബ് എന്ന് പറഞ്ഞാൽ കം, വരിക എന്ന് പറഞ്ഞ ഒരു ആക്ഷൻ അല്ലേ? ആക്ഷൻ വേർഡ് ആണ് വേർബ് എന്ന് പറയുന്നത്. വേർബിന്റെ ഫസ്റ്റ് ഫോം ആയിട്ടുള്ള വി വൺ ആണ് വരിക എന്നുള്ളത്. നെക്സ്റ്റ് എന്താണ്? വന്നു. വന്നു എന്നുള്ളതിന് നമ്മൾ എന്താ പറയാ ഇംഗ്ലീഷില്? പാസ്റ്റ് ഫോം ആണല്ലേ? വി ടു ഫോം ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വന്നു, വി ടു ആണ്. കമ്മിന്റെ വി ടു എന്താണ്? കെയിം. കെയിം. ഇനി വരും എന്നാണെങ്കിൽ അത് ഫ്യൂച്ചറിലുള്ള ഒരു ഫോം ആണ്. നാളെ ഞാൻ വരും എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഓൾറെഡി ഓൾറെഡി ഡിസ്കസ് ചെയ്തു. സബ്ജക്റ്റും വേർബും വരും. വേർബിന്റെ സബ്ജക്റ്റിന്റെ ഇടയിൽ നമ്മൾ വിൽ അല്ലെങ്കിൽ ഷോൾ ആഡ് ചെയ്യണം. വില്ലാണ് നമ്മൾ മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യുന്നത്. സോ വരും എന്നുള്ളതിന് will come എന്നാണ് പറയാ. Will come, I will come അല്ലെങ്കിൽ she will come. ഇനി വന്നിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ തൊട്ട് മുന്നേ വന്നിട്ടുണ്ടെന്നാവാം, അല്ലെങ്കിൽ പണ്ടെപ്പോഴോ വന്നിട്ടുണ്ടെന്നും ആവാം. ഇത് പെർഫെക്റ്റ് ടെൻസസിലാണ് നമ്മൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടേം കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഞാൻ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പൊ വന്നിട്ടുണ്ട് എന്നുള്ളതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ഹാസ് കം എന്നാണ്. Has come. വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. അതായത് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു പെർഫെക്റ്റ് ടെൻസ് ആണെന്ന് പറഞ്ഞു. ഇത് പ്രസന്റ് പെർഫെക്റ്റ് ആണ് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ഹാസ് യൂസ് ചെയ്തത്. ഐ ആണെങ്കിൽ ഹാവ് ആയിരിക്കും, ഹിയോ ഷിയോ ഒക്കെ ആണെങ്കിൽ ഹാസ് ആയിരിക്കും. ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്, I have come. ഷിയോ ഹിയോ ആണെങ്കിൽ she has come എന്ന് വരും. ഇവിടെ ഈ കം യൂസ് ചെയ്യാൻ കാരണം ഇവിടുത്തെ ഈ കം വി വൺ അല്ല, വി ത്രീ ആണ്. വി ത്രീ നമ്മൾ പെർഫെക്റ്റ് ടെൻസസിന്റെ കൂടെ വി ത്രീ ആണ് യൂസ് ചെയ്യുക. സോ കമ്മിന്റെ വി ത്രീ എന്ന് പറയുന്നത് കം തന്നെയാണ്. ചിലതിന് സിമിലർ ആയിരിക്കും, ചിലതിന് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. കമ്മിൻ്റെത് എന്ന് പറയുമ്പോൾ കം, കെയിം, കം ആണ് വരുന്നത്. V one, V two, V three. ഇത് വി ടു ആണ് നമ്മൾ പറഞ്ഞു, ഇത് വി വൺ ആണ്, ഇതും വി വൺ ആണ്. വി വൺ എന്ന് പറയുന്നത് verb one, verb two, ആ വെർബ് ടു, വെർബ് വൺ. ഇവിടെ വെർബ് ത്രീ, വേർബിന്റെ തേർഡ് ഫോം. ഇതാണ് ബേസ് ഫോം വരുന്നത് കം. നെക്സ്റ്റ് വേർഡ് എന്താണ്? എഴുതുക. എഴുതുക എന്നുള്ളതിന് നമുക്ക് എന്താ പറയാന്നറിയാം? റൈറ്റ് എന്നാണ് പറയാ. റൈറ്റ്. എഴുതും എന്നുള്ളതോ നമ്മൾ നേരത്തെ വരും എന്നുള്ളത് കണ്ടു, will come ആണ്. അപ്പൊ will write ആയിരിക്കും. Will write. എഴുതി എന്നുള്ളത് പാസ്റ്റ് ആണ്, വി ടു ആണ്. എന്താണ് ഇതിന്റെ വി ടു ഫോം? റൈറ്റിന്റെ വി ടു ഫോം എന്താണ്? റോട്ട് എന്നാ. റോട്ട്. എഴുതിയിട്ടുണ്ട്, മുന്നേ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഹാസ്, റോട്ടിന്റെ വി ത്രീ എന്താണ്? ഹാസ് റിട്ടൺ എന്നാണ്. റിട്ടൺ. റൈറ്റിന്റെ V three written. Write, wrote, written. ഇതുപോലെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാം. വേർഡ്സും അതിന്റെ ഡിഫറെന്റ് ഫോംസും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിഫറെന്റ് സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്കത് യൂസ് ചെയ്ത് ഇംഗ്ലീഷ് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. സോ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.